സഹോദരി ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പിൽ പ്രതികരിച്ച് നടി അഹാന കൃഷ്ണ. എൻ്റെ സഹോദരി ദിയയുടെ ഓ ബൈ ഓസിയിലെ സ്റ്റാഫുകൾ ഏകദേശം അറുപത്തി ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു. ന്യൂസ് ബൈറ്റ് പങ്കുവച്ചുകൊണ്ടാണ് അഹാന സ്റ്റോറിയിൽ കുറിച്ചത്. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിന്റെ തെളിവുകൾ കൃഷ്ണകുമാർ പുറത്തുവിട്ടിരുന്നു. ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിന്റെ തെളിവുകളാണെന്ന് അവകാശപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്. ഓ ബൈ Ozy എന്ന സ്ഥാപനത്തിൽ ദിവസേനയുള്ള വിറ്റുവരവുമായി ബന്ധപ്പെട്ട രേഖകളും സി സി ടി വി ദൃശ്യങ്ങളും ഉൾപ്പെടെയാണ് പുറത്തുവിട്ടത്. ജീവനക്കാരുടെ പരാതി തനിക്കും മകൾക്കുമെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് ദൃശ്യങ്ങളും രേഖകളും പുറത്തുവിട്ടത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാർ വനിതാ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നതും അവർ കുറ്റം സമ്മതിക്കുന്നതും ഒരു വീഡിയോയിൽ കാണാം. തട്ടിപ്പിൽ നിന്ന് ലഭിച്ച പണം തങ്ങൾ വീതിച്ചെടുത്തുവെന്ന് വീഡിയോയിൽ ജീവനക്കാരിൽ ഒരാൾ സമ്മതിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ മൂന്ന് പേരും അഞ്ഞൂറ് വീതം വീതിച്ചെടുക്കുമെന്ന് യുവതി പറയുന്നു. ആകെ എത്ര രൂപയാണ് എടുത്തതെന്ന് ഓർമ്മയില്ലെന്നും കൃഷ്ണകുമാർ പുറത്തുവിട്ട വീഡിയോയിലുണ്ട്. സ്ഥാപനത്തിലെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവിട്ടു. തട്ടിപ്പ് നടത്തിയതായി ജീവനക്കാർ സമ്മതിച്ചു. തട്ടിച്ച പണത്തിൽ നിന്ന് റീഗൽ ജ്വല്ലേഴ്സ് എന്ന കടയിൽ നിന്ന് സ്വർണം വാങ്ങിയതിന്റെ തെളിവ് ലഭിച്ചുവെന്നും കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. ആദ്യം ജോലിക്ക് വന്ന യുവതിയുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞാണ് മറ്റു രണ്ടുപേരെ ജോലിക്ക് പരിചയപ്പെടുത്തിയത്. ദിയേക്കാൾ പ്രായം കുറഞ്ഞവരാണ്. അവളുടെ സ്വന്തം ആളുകളെ പോലെ കൊണ്ടു നടന്നു, കൃഷ്ണകുമാർ പറഞ്ഞു. തനിക്കെതിരായ പരാതിയിൽ തെളിവുകൾ ഹാജരാക്കാൻ പരാതിക്കാരെ കൃഷ്ണകുമാർ വെല്ലുവിളിച്ചു. തട്ടിപ്പ് പണം കൊണ്ട് കൂട്ടത്തിൽ ഒരാൾ വീട് വെച്ചു എന്നും സൂചനകളുണ്ട്. അതേസമയം മോഷണക്കേസിൽ എല്ലാത്തിനും തെളിവുകൾ നൽകിയിട്ടും പ്രതികൾ നൽകിയ പരാതിയിൽ മ്യൂസിയം പോലീസ് കേസെടുത്തത് ശരിയായില്ലെന്ന വിമർശനവും കൃഷ്ണകുമാർ ഉന്നയിച്ചു. ഓ ബൈ Ozy എന്ന സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിൽ ഇന്ന് രാവിലെയാണ് കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ മ്യൂസിയം പോലീസ് കേസെടുത്തത്. സാമ്പത്തിക തട്ടിപ്പ് പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞ് ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം കവർന്നെന്നാണ് പരാതി. ഇവർക്കെതിരെ രണ്ട് കേസുകളാണ് മ്യൂസിയം പോലീസ് എടുത്തിരിക്കുന്നത്.